പ്രമുഖ സംഗീതജ്ഞനും സംഗീത സംവിധായകനുമായ ar rahman ആശുപത്രിയിലാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇന്നലെയായിരുന്നു ar റഹ്മാനെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. ശാരീരിക അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും നേരിട്ടതിന് പിന്നാലെയാണ് അദ്ദേഹത്തിനെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചെന്നൈയിലെ ആശുപത്രിയിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. ar rahman ആശുപത്രിയിലായി എന്നുള്ള വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയത്. തൊട്ടു പിന്നാലെ ആശുപത്രി അധികൃതർ തന്നെ അതിനൊരു മറുപടി നൽകിയിരിക്കുകയാണ്. ഇന്ന് ഉച്ചയോടെ അദ്ദേഹത്തിനെ ഡിസ്ചാർജ് ചെയ്തു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലേക്കാണ് പ്രവേശിപ്പിച്ചത്. പതിവ് പരിശോധനകൾ നടത്തിയതിന് ശേഷം ശാരീരിക ബുദ്ധിമുട്ടുകളും മറ്റൊന്നും കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ, വളരെ മികച്ച ആരോഗ്യനിലയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇപ്പോൾ ഉച്ചയ്ക്ക് ഡിസ്ചാർജ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ വീട്ടിലേക്ക് തന്നെ മടങ്ങി എന്നുള്ള പ്രാഥമിക വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. മലയാളികൾക്കും ഇന്ത്യക്കാർക്കും ഒട്ടാകെ തന്നെ എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട സംഗീതജ്ഞനും സംഗീത സംവിധായകനുമാണ് ar rahman. അദ്ദേഹത്തിന്റെ ഭാര്യയുമായിട്ട് അദ്ദേഹം കുറച്ചു നാളുകൾക്ക് മുൻപാണ് വേർപിരിഞ്ഞത്. ഈ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കവെയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു എന്നുള്ള വാർത്ത കൂടെ പുറത്തു വന്നത്. എന്നാൽ അദ്ദേഹത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ രീതിയിൽ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായി. അതേ തുടർന്നാണ് അപ്പോളോ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു.